സോണിയാഗാന്ധിജിയുടെ ഒരു പ്രസംഗമാണ്. അതിൻ്റെ അർത്ഥം ഇന്ത്യ ആരുടെയും അപ്പൂപ്പൻ്റെ വകയല്ല എന്നാണ്. ആ പ്രസംഗം അല്പമൊന്ന് കേൾക്കുക.
इस मोदी सरकार ने जो जो किया है वह हमारे आपके सामने है, क्योंकि यह देश सिर्फ चंद लोगों की जागीर नहीं है। यह देश सिर्फ चंद लोगों की जागीर नहीं है।
സോണിയാഗാന്ധി എഴുതി വായിക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഇത് അവരുടെ അഭിപ്രായം തന്നെയാണോ എന്നറിയില്ല, പക്ഷേ അവർ പറഞ്ഞത് തെറ്റാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് അവരുടെ ഭർത്താവിൻ്റെ മകൻ്റെ അപ്പൂപ്പനായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ് ഇന്ത്യ. അതുകൊണ്ടാണല്ലോ നെഹ്റു കുടുംബത്തിലെ അംഗമില്ലാതെ കോൺഗ്രസിന് നിലനിൽപ്പില്ലാത്തത്. അതുകൊണ്ടാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വരെ അലങ്കരിക്കാനുള്ള ഭാഗ്യം അവരുടെ പടിക്കലെത്തിയതും പിന്നെ തട്ടിപ്പോയതും. ഏതായാലും തട്ടിപ്പോയത് ഇന്ത്യക്കാരുടെ ഭാഗ്യം കൊണ്ട്. എനിക്ക് നമ്മുടെ സോണിയാജിയോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ശക്തിയാർജിച്ച പ്രസ്താവനകൾ, ആക്രോശങ്ങൾ, ഭീഷണികൾ ഇതൊക്കെ എഴുതി വായിച്ചാൽ മദാമ്മയെ അതിന് യാതൊരു എഫക്റ്റും ഉണ്ടാകില്ല. അതുകൊണ്ട് മദാമ്മ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉള്ളത് ഒരു 10-100 തവണ എംപസിഷൻ എഴുതി ഹൃദിസ്ഥമാക്കൂ. പണ്ട് പഠിച്ചിരുന്ന കാലത്ത് അതൊത്തിരി ചെയ്ത് കാണുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഹൃദിസ്ഥമാക്കിയിട്ട് വേണം ആക്രോശിക്കേണ്ടത്, ഭീഷണിപ്പെടുത്തേണ്ടത്, ഉദ്ഘോഷിക്കേണ്ടത്.